ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മളിന്നൊരു നടന്നൊരു സംഭവമാണെന്ന് പറയാൻ പോണത് ബാംഗ്ലൂരിൽ നടന്നൊരു സംഭവമാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂർ I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഗോവിന്ദ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് സൗമ്യ. ഈ സൗമ്യ ഈ ഗോവിന്ദൻ്റെ തലയ്ക്ക് അടി പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുചെല്ലുക. ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നിട്ട് ഡോക്ടർ പരിശോധിച്ചപ്പോൾ ഭർത്താവ് മരിച്ചു, ഗോവിന്ദ് മരിച്ചിരിക്കുക. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം തല തെറ്റി കാല് തെറ്റി വീണു. ഞാൻ ഓടി ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ തല ഇടിച്ചിട്ട് അദ്ദേഹം ബാത്റൂമിൽ കിടക്കുകയാണ് ഉണ്ടായെന്ന് പറഞ്ഞു. പോലീസ് അങ്ങനെ അപ്പോഴേക്കും അത് പോലീസിനെ അറിയിച്ചു. പോലീസുകാർ വന്നു. പോലീസുകാർ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർക്ക് അങ്ങനെ അത്ര അങ്ങോട്ട് വിശ്വാസമായില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ശരീരത്തിൽ വേറെയും മുറി പാടുകളുണ്ടായിരുന്നു ഗോവിന്ദൻ്റെ ശരീരത്തിൽ. അപ്പോൾ ആരും ഇതിലെന്തോ ഒരു കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന് വീണ്ടും വീണ്ടും സൗമ്യ സൗമ്യനെ ചോദ്യം ചെയ്തപ്പോൾ സൗമ്യ തന്നെയാണ് പറയുന്നത്, ഇതിൽ എനിക്ക് യാതൊരു പങ്കുമില്ല. ഞാൻ ഓടി ചെല്ലുമ്പോൾ തലയിടിച്ച് അവിടെ ബാത്റൂമിൽ കിടക്കുകയാണ്. ഞാൻ അപ്പം തന്നെ കൊണ്ടുവന്നു ആശുപത്രിയിലേക്ക്. മരിച്ചോ മരിച്ചില്ലെന്ന് എനിക്കറിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് മരിച്ചോ എന്നുള്ളത്. അതങ്ങനെ അല്ലറി കരഞ്ഞിട്ട് അതൊക്കെ പറയണത് ഭയങ്കര ആയിട്ട് സങ്കടപ്പെട്ട് വിഷമത്തിലാണ് നടക്കുന്നത്. അപ്പോൾ പോലീസ് അന്വേഷിച്ചപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ഇവർ ബാംഗ്ലൂർ I T വലിയൊരു കമ്പനിയിലാണ് അവന് ജോലി. അപ്പോൾ അവർ നാട്ടിൽ വന്ന്, നാട്ടിൽ നിന്ന് ഇവിടെ ബാംഗ്ലൂർ വന്ന് ഒരു വലിയൊരു അപ്പാർട്ട്മെൻറ്റ് വാടകയ്ക്ക് എടുത്ത് അവിടെയാണ് ഇവർ താമസിക്കുന്നത്. അങ്ങനെ പോലീസ് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ട് ഇവിടെ വന്നു, അപ്പാർട്ട്മെൻറ്റിൽ വന്നു. അപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ട് ബാത്റൂം പരിശോധിച്ചു. ബാത്റൂം പരിശോധിച്ചപ്പോൾ സൗമ്യ പറഞ്ഞതിൽ ശരിയല്ല എന്നവർക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വഴിക്ക് വീണാലും തലയിടിക്കാനോ ഇത്രയും മാരകമായുള്ള മുറിവ് പറ്റാനോ മരിച്ചതിൻ്റെയോ മറ്റുള്ള യാതൊരു ലക്ഷണങ്ങളും അവിടെ കാണാനില്ല. ബാത്ത് ടബ് കുറേ നീങ്ങിയിട്ടാണ്, അതുപോലെ തന്നെ കുളിക്കുന്ന ഭാഗം വേറെ സൈഡിലാണ്. അപ്പോൾ അത്രയും വലിയൊരു ബാത്റൂമിൽ അങ്ങനെ തല അടിച്ച് വീണത് മരിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവളൊട്ട് ചോദിക്കുമ്പോൾ ഇത് തന്നെയാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോലീസ് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ പോലീസിൻ്റെ റഫായിട്ട് പോലീസിൻ്റെ മുറയിൽ ഇവളെ ചോദ്യം ചെയ്യുന്നു. അപ്പോൾ ഇവള് സമ്മതിക്കുന്നില്ല. അപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവളുടെ കോൾ ലിസ്റ്റ് പരിശോധിക്കാം, അല്ലാണ്ട് വേറെ രക്ഷയില്ല. അതിനു മുമ്പ് ഈ ഗോവിന്ദിൻ്റെ അച്ഛൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസിന് പരാതി കൊടുത്തു, എൻ്റെ മകൻ മരിച്ചതല്ല, എൻ്റെ മകനെ കൊന്നതാണ്, അത് ഈ സൗമ്യക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തു പോലീസിന്. അപ്പോൾ പോലീസ് ഒന്നും കൂടി ശക്തമായിട്ട് അന്വേഷണം തുടങ്ങി. അപ്പോൾ പോലീസ് പറഞ്ഞു ഞങ്ങൾക്കുമുണ്ട് സംശയം, അതുകൊണ്ട് ഞങ്ങൾ അതിനെപ്പറ്റി വിശദമായിട്ട് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇനി വീണ്ടും അന്വേഷണം തുടങ്ങുന്നത്. അന്വേഷണം തുടങ്ങുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗമ്യയുടെ ഫോൺ കോൾ ലിസ്റ്റ് പരിശോധിക്കുന്നത്. അങ്ങനെ ഈ കോൾ ലിസ്റ്റ് അവർ പരിശോധിച്ചപ്പോൾ ഇവൾക്ക് എസ് എം എസ് വന്നത്, ഇവൾക്ക് ചാറ്റ് ചെയ്തത്, ഇവൾ വിളിച്ച കോളുകൾ, ഇതെല്ലാം പരിശോധിച്ചപ്പോൾ അതിൽ കുറേ നമ്പറുകളുണ്ട്. പക്ഷെ ഒരു നമ്പർ മാത്രം പോലീസിന് സ്ട്രൈക്കായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെങ്കിട്ട എന്ന് പറഞ്ഞ വെങ്കിട്ട് ബാബു എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ നമ്പർ പല പ്രാവശ്യം ഇവൾ വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ കണ്ടമാനം സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കോളിലേക്ക് ഈ ഗോവിന്ദ് മരിക്കുന്നതിന് മുമ്പ് പത്ത് പതിനാറ് പ്രാവശ്യം ഇവൾ വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഈ ഈ കോൾ ലിസ്റ്റിലുള്ള വെങ്കിട്ട് ബാബുവിന് പോലീസിന് സംശയമായി. അങ്ങനെ നേരിട്ട് വെങ്കിട്ടരാമനെ പിടിച്ചു കൊണ്ടുവന്നു. ചോദ്യം ആരംഭിച്ചു. ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, ഇവള് പറഞ്ഞ അതേപോലെ തന്നെ സൗമ്യ പറഞ്ഞ അതേപോലെ തന്നെയാണ് വെങ്കിട്ടും പറയുന്നത്. വെങ്കിട്ട് പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗമ്യയായിട്ട് എനിക്ക് പരിചയമുണ്ട്, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, ഞങ്ങൾ ഫാമിലി സുഹൃത്തുക്കളാണ്, ഗോവിന്ദും എൻ്റെ സുഹൃത്താണ്, എനിക്ക് ഗോവിന്ദന് ഇതിനു മുമ്പ് ഗോവിന്ദൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനും സൗമ്യയും തമ്മിൽ തെറ്റായിട്ടൊരു ബന്ധമില്ല, ഞങ്ങൾ തമ്മിൽ ഈ കൊലയിൽ യാതൊരു കൈ ഞങ്ങൾക്കില്ല എന്നാണ് ഈ വെങ്കിട്ടും പറയുന്നത്. പോലീസ് ആകെ കുഴങ്ങി. ലാസ്റ്റ് വെങ്കട്ടിനെയും ഇവര് മാറി മാറി ഇരുത്തി ചോദ്യം ചെയ്ത്, റഫായി ചോദ്യം ചെയ്ത്, പോലീസ് മുറയിൽ പോയി ചോദ്യം ചെയ്തപ്പോൾ നമ്മുടെ സൗമ്യക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. വെങ്കിട്ട് പിന്നെയും പിടിച്ചു നിന്നു, സൗമ്യക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ സൗമ്യ ഉള്ള സത്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ ഇവളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പെണ്ണാണ്. അപ്പോൾ നാട്ടിൽ ഇവൾക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അപ്പോൾ വെങ്കിട്ടന് വലിയ I T കമ്പനിയിൽ ജോലി, നല്ല ശമ്പളം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ വെങ്കിട്ട് ഇവൾക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഇവള് നല്ല സൗന്ദര്യം ഉണ്ടല്ലോ, നമ്മൾക്ക് ഒത്തൊരു ഭാര്യയാണ് എന്ന് വിചാരിച്ചിട്ട് കല്യാണം കഴിച്ചു. അങ്ങനെ കല്യാണം കഴിച്ച് ഇവർ ബാംഗ്ലൂർ വന്നു, അപ്പാർട്ട്മെൻറ്റിൽ താമസം തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ സൗമ്യ പറഞ്ഞു, ചേട്ടൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ കാലത്തൊട്ട് വൈകുന്നേരം വരെ ഈ ഫ്ലാറ്റിൽ വെറുതെ ഇരിക്കുക, എനിക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസം കുറച്ചുകൂടി ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ രണ്ടുപേർക്കും ജോലിയായി കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും എൻഗേജ്മെൻ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞു. ഇവളാച്ചാൽ പ്രീ ഡിഗ്രി പഠിച്ചുള്ളൂ. ഇവള് പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ എന്താ പഠിക്കേണ്ടത്, ചേട്ടൻ്റെ തന്നെ എനിക്ക് പഠിക്കാം, എനിക്ക് ഐ ടിയിൽ പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ I T Bangalore പഠിക്കാൻ നോക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇവർ അപ്പാർട്ട്മെൻറ്റിന് അവിടെ നിന്ന് കുറേ പോകണം, അപ്പോൾ ദിവസം പോയി വരാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ ചേര്, ചേർന്നിട്ട് നീ പഠിക്കുക, അതുപോലെ തന്നെ അവിടെ ഒരു ലേഡീസ് ഹോസ്റ്റലിൽ നീ താമസിക്കാൻ പറഞ്ഞു. അങ്ങനെ അതിനുള്ള എല്ലാ സെറ്റപ്പുകളും ചെയ്തു. അവൾ ലേഡീസ് ഹോസ്റ്റലിൽ താമസിച്ചു. അവിടെ പഠിപ്പ് അവിടെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നു. അപ്പോൾ എന്താണ് വെച്ചാൽ ഗോവിന്ദിന് ഇവിടെ ഇത്ര ഒരു ഇത്രയും വലിയ വാടക കൊടുത്തുകൊണ്ട് ഈ അപ്പാർട്ട്മെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ അപ്പാർട്ട്മെൻറ്റ് ഒരാളല്ലേ ഉള്ളൂ, അപ്പാർട്ട്മെൻറ്റ് എന്തായാലും ഒഴിവായി. ഒഴിവായപ്പോൾ നമ്മുടെ ഈ ഗോവിന്ദ് ഗോവിന്ദിൻ്റെ സുഹൃത്തുണ്ട് ഈ വെങ്കിട്ട്. ഈ വെങ്കിട്ടിനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവിടെ രണ്ട് റൂമുണ്ട്. അപ്പോൾ വെങ്കിട്ട് പറഞ്ഞു, ഗോവിന്ദ് നീ എൻ്റെ റൂമിലേക്ക് വന്നോളൂ, നമുക്ക് ഇവിടെ താമസിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വാടക ഷെയർ ചെയ്താൽ മതിയല്ലോ. അവിടെയൊക്കെ ബാംഗ്ലൂരൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവിടെ ഷെയർ ചെയ്തു. അപ്പോൾ ഈ സൗമ്യ വെച്ചാലോ വീക്കെൻഡ് വീക്കെൻഡ് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ഈ നമ്മുടെ ഗോവിന്ദനെ കാണാൻ വരും. അപ്പോഴാണ് ഇവർ ഫാമിലി ലൈഫ് എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ വരുമ്പോൾ ഒരു റൂം കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ ആ റൂമിൽ അവർ ഭാര്യയും ഭർത്താവ് കഴിയും. അപ്പുറത്ത് ഈ നമ്മുടെ വെങ്കിട്ടും അപ്പുറത്തെ റൂമിൽ കാണും. അപ്പോൾ ഇങ്ങനെ ഒരു വീക്കെൻഡ് വരുമ്പോഴാണ് ഈ വെങ്കിട്ടും ഈ സൗമ്യയും തമ്മിൽ കാണുന്നത്. അങ്ങനെ ഇവർ കഴിഞ്ഞ് ഇവർ പിറ്റേ ദിവസം കഴിഞ്ഞ് തിങ്കളാഴ്ച വീണ്ടും സൗമ്യ പോവും. അങ്ങനെ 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 ഇവരെ ലൈംഗിക നമ്മുടെ ദാമ്പത്യ ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വീക്കെൻഡ് നമ്മുടെ സൗമ്യ വന്നപ്പോൾ ആ വളരെ തിരക്കുള്ള ജോലികൾ കാരണം അന്ന് ഇവിടെ സൗമ്യയുടെ കൂടെ പകല് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനായിട്ട് ശനി ഞായറായിട്ട് പോലും അവിടെ ഇരിക്കാനായിട്ട് നമ്മുടെ ഗോവിന്ദന് കഴിഞ്ഞില്ല. അപ്പോൾ ഗോവിന്ദ് എന്തുണ്ടായി, വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ട് ജോലിക്ക് പോയി. അപ്പോൾ അവിടെ അന്ന് നമ്മുടെ വെങ്കിട്ടിന് ജോലിയില്ല. അപ്പോൾ വെങ്കിട്ടും ഈ സൗമ്യ മാത്രമാണ് ഫ്ലാറ്റിൽ. അപ്പോൾ അവരങ്ങനെ സംസാരിച്ചിരുന്ന് സംസാരിച്ചിരുന്ന് അവരങ്ങനെ എന്താ വെച്ചാൽ വൈകുന്നേരം അവർ വെറുതെ ഇരിക്കല്ലേ, നമുക്ക് രണ്ടുപേർക്കും കൂടി സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. സിനിമയ്ക്ക് പോയി ബാംഗ്ലൂർക്ക് ഒന്ന് ചുറ്റി കറങ്ങി ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും ഇവിടെ വന്നു. എന്നിട്ട് പോലും നമ്മുടെ വെങ്കിട്ട് നമ്മുടെ ഗോവിന്ദ് വന്നില്ല. ഇവരിങ്ങനെ എല്ലാ ആഴ്ചയിലും ഇതുപോലെ കണ്ട് ഇവർ തമ്മിൽ സ്നേഹത്തിലായി. അങ്ങനെ ഇവരെന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ ഗോ ഈ ആഴ്ചയിലാഴ്ചയിൽ വരണ നമ്മുടെ സൗമ്യ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിലൊക്കെ വരുന്ന സൗമ്യ എല്ലാ വീക്കെൻഡിലും ഇവിടേക്ക് വരാൻ തുടങ്ങി. കാരണം എന്താണ്, ഈ വെങ്കിട്ടായിട്ടുള്ള സംസാരങ്ങളും അവർ ഫോൺ നമ്പർ കൈമാറി അവർ ചാറ്റ് ചെയ്യുന്നു, സംസാരിക്കുന്നു. അങ്ങനെ വളരെയധികം സ്നേഹത്തിൽ, സ്നേഹം എന്നല്ല പറയാ, അതിനെ കാമെന്നാ പറയാ. അങ്ങനെ എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഇവരിവിടെ വന്നിട്ട് ഗോവിന്ദൻ്റെ കണ്ണ് വെട്ടിച്ച് ഇവർ ലൈംഗിക ബന്ധം തുടങ്ങി, അങ്ങനെ ബന്ധപ്പെടാൻ തുടങ്ങി. അങ്ങനെ യാദൃശ്ചികമായിട്ട് ഒരു ദിവസം ഈ ബന്ധപ്പെടൽ ഗോവിന്ദ് കാണണം. ഗോവിന്ദ് കണ്ടോടുകൂടി ഗോവിന്ദ് ആകെ സ്ട്രക്കായി പോയി. അങ്ങനെ ഗോവിന്ദ് ഇവിടെ ചീത്ത പറഞ്ഞു, അവനും ചീത്ത പറഞ്ഞു. അപ്പം തന്നെ ഇവർ രണ്ടുപേരും ഈ ഭാര്യനെയും കൊണ്ട് ഗോവിന്ദ് ആ ഫ്ലാറ്റ് വിട്ട് പോന്നു. അപ്പം തന്നെ വേറൊരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്ത് അവിടെ താമസാക്കി. അത് പറഞ്ഞു ഇവളോട്, നിന്നെ ഞാനിപ്പോൾ നീ ഇനി വെങ്കിട്ടായിട്ട് യാതൊരു ബന്ധം പാടില്ല, ഞാനിപ്പോൾ നീ ചെയ്തതൊക്കെ ഞാൻ ക്ഷമിക്കുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ വലിയൊരു മനസ്സ്, നീ ഇനി എന്നെ അവനായിട്ട് യാതൊരു ബന്ധം പാടില്ല എന്നുള്ളത് മാത്രമേ. അപ്പം പറഞ്ഞു ഞാൻ വെങ്കിട്ടായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല, ഇനി ഞാൻ നല്ലൊരു ഭാര്യയായിട്ട് ഇരിക്കാം എന്ന് പറഞ്ഞ് ആ വിശാല മനസ്സുള്ള ഗോവിന്ദ് അതിനും സമ്മതിച്ച് ആ ഈ ഭാര്യനെ വീണ്ടും വിശ്വസിച്ച് അവരൊരു അപ്പാർട്ട്മെൻറ്റിൽ താമസം തുടങ്ങി. അപ്പോഴും പഠിപ്പും പൂർത്തിയാക്കണമല്ലോ. ഇവള് വീണ്ടും ഹോസ്റ്റലിലേക്ക് പോയി, അവിടെ പഠിപ്പ് തുടങ്ങി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു വീക്കെൻഡ് ഇവള് ഇവിടേക്ക് വരണില്ല എന്ന് പറഞ്ഞു. വരണില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഗോവിന്ദനൊരു സംശയം, വരണില്ല എന്ന് പറഞ്ഞാൽ എന്താ കാരണം, അവിടെ എന്താ വർക്ക്, അവൾക്ക് ജോലിയുണ്ട്, പഠിക്കാനുണ്ട്, പരീക്ഷയാണെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ശനി ഞായറും വരണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾക്ക് ഇയാൾക്ക് സംശയമായി. അങ്ങനെ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഗോവിന്ദൻ എന്തുണ്ടായി, അന്ന് ആ ശനിയാഴ്ച നേരിട്ട് ഇവള് താമസിക്കുന്ന ഹോസ്റ്റലിൽ ചെല്ലണം. ഹോസ്റ്റലിൽ ചെല്ലുമ്പോൾ ഹോസ്റ്റലിലെ ആൾ പറയും, അയ്യോ അവള് പോയില്ലോ, സാധാരണ പോണ പോലെ പോയില്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴാണ് ഗോവിന്ദനാകെ സ്ട്രക്ക് ആവണത്. അപ്പോൾ ഗോവിന്ദൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ അവിടെ നിന്ന് പോയിങ്ങെ അവൾ തീർച്ചയായിട്ടും വെങ്കിട്ട് ബാബുവിൻ്റെ റൂമിൽ അവളുണ്ടായിരിക്കും എന്ന് വിചാരിച്ച് നേരിട്ട് വെങ്കിട്ടറാവിൻ്റെ റൂമിലേക്ക് വരുന്നു. വരുമ്പോൾ സത്യമാണ്, അവിടെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. ഇത് കണ്ടിട്ടപ്പോൾ ഗോവിന്ദന് സഹിക്കാൻ പറ്റിയ അങ്ങനെ അവനെയും അടിച്ചു, അതുപോലെ തന്നെ ഇവളെയും അടിച്ചു. ഇവളെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നു വീട്ടിലാക്കി. അപ്പോൾ ഇവൾക്ക് നല്ല പെട കിട്ടും, നല്ല അടി കിട്ടും, ഇവളെ കൊല്ലും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ഇവൾക്ക് മാപ്പ് കൊടുത്താണ്, ഇനി ഇവള് ജീവിച്ചിരിക്കാനായിട്ട് ഒരു അർഹതയില്ല ഇവൾക്ക് എന്ന് പറഞ്ഞിട്ടാണ് പിടിച്ചു കൊണ്ടുപോണത്. അപ്പോൾ വെങ്കിട്ട് ബാബുവിന് മനസ്സിലായി ഇത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമായിരിക്കും, നമ്മളും ചെല്ലണം അവിടെ എന്ന് വിചാരിച്ചു. ഇവരവിടെ അവരെ അപ്പാർട്ട്മെൻറ്റിൽ കയറിയ വഴിക്ക് വെങ്കിട്ടരാമ ഇവിടുന്ന് വീണ്ടും ഈ ഗോവിന്ദൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ചെല്ലുന്നു. അവിടെ നിന്നപ്പോൾ അവിടെ ഭയങ്കര വഴക്കാൻ നടക്കുന്നത്. ഇത് കണ്ടപ്പോൾ വെങ്കിട്ട് ബാബുവിനെ ഇപ്പോൾ അടിക്കിന് ഗോവിന്ദ് ചെയ്യുന്നത്. അപ്പോൾ വെങ്കിട്ടരാമ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന ഒരു റൂമിൽ വെച്ചിട്ടുണ്ടായിരിക്കുന്ന ഒരു ചെടിച്ചട്ടിയുണ്ട്. ആ ചെടിച്ചട്ടി എടുത്തിട്ട് ശരിക്ക് നമ്മുടെ ഗോവിന്ദൻ്റെ തലയ്ക്ക് ഒറ്റ അടി അടിക്കുന്നു. അടിച്ചോട് കൂടിയിട്ട് ഗോവിന്ദ് വീണു. വീണ് നോക്കിയപ്പോൾ പിന്നെ ചോര ഒലിച്ച് പിന്നെ ബോധമില്ല, ഒന്നുമില്ല. അങ്ങനെ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇവളാ പറയണത് ഇനിയിപ്പോൾ രക്ഷയില്ല, ആള് മരിച്ചു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവള് വെച്ച് നോക്കിയപ്പോൾ ഇനി മരിച്ചിട്ടില്ല. അപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ ആളെ കൊല്ലുക നല്ലത് നമുക്ക് പറഞ്ഞിട്ട് ഇവർ എന്താ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ബാത്റൂമിൽ ഒരു സൈഡിൽ കൊണ്ടുപോയിട്ട് ഇവിടെ പോയ രക്തങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി കളഞ്ഞിട്ട് മരിക്കാത്ത ഒരാളെ പിടിച്ച് വീണ്ടും ബാത്റൂമിലേക്ക് ഇടിക്കിന്, ബാത്റൂമിൽ ഇടിക്കിന് ഇടിച്ച് അതുപോലെ തന്നെ ബാത്റൂമിൽ ഇടണം. എന്നിട്ടാണ് ഇവ ഇവർ രണ്ടുപേരും ഈ ഈ നമ്മുടെ ഭാര്യ സൗമ്യ ഇവ ഈ ഗോവിന്ദനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോണത്. പോകുമ്പോൾ തന്നെ മരിച്ചിട്ടുണ്ടെന്നുള്ളവർക്ക് വ്യക്തമായിട്ട് അറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോണത്. ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ പോലീസുകാർ തന്നെ ആകെ അന്താളിച്ചു പോയി. അപ്പോൾ ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടി, ഇത്രയും ജോലിയുള്ളൊരു ഭർത്താവിനെ കിട്ടി, നല്ലൊരു മനുഷ്യനെ കിട്ടിയിട്ട് അതൊന്നും പോരാണ്ട് ആ മനുഷ്യൻ്റെ ആ ഗോവിന്ദൻ്റെ കൂട്ടുകാരനെയും പിടിച്ച് അവിഹിത ബന്ധം തുടങ്ങി. ആ ബന്ധത്തിൽ ആ ഒരു പാവം മനുഷ്യൻ്റെ ജീവൻ പോയി. അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ അവിഹിതമായിട്ടൊരു ബന്ധം തുടങ്ങുന്നോ അവസാനം ആ ബന്ധം ചെന്നെത്തണത് ഒരു ക്രൈമിലായിരിക്കും. അത് നമ്മുടെ നാട്ടു നടപ്പത് അത് ആ ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്തുണ്ടായി, ഈ മനുഷ്യനെ ഗോവിന്ദൻ എന്ന് പറഞ്ഞ ആ നല്ല മനുഷ്യനെ കൊന്നതുകൊണ്ട് ഇവർ രണ്ടുപേരും ജയിലിലായി. അവർ രണ്ടുപേരെ ജീവിതം പോയി. അപ്പോൾ അതോടുകൂടി തന്നെ ഇവള് ആ സമയത്ത് ഇവള് ജയിലിൽ പോണ സമയത്ത് ഇവള് ഗർഭിണിയാണ്. ഇപ്പോൾ അവള് ജയിലിൽ പ്രസവിച്ചു ഒരു ആൺകുട്ടി. ഈ ആൺകുട്ടി ഗോവിന്ദൻ്റെ ആണോ അത് ഇനിയിപ്പോൾ വെങ്കടബാബുവിൻ്റെ ആണോ എന്ന് തിരിച്ചറിയില്ല. ഇനിയിപ്പോൾ പുറത്തിറങ്ങി അവർ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുകയോ അതോ അവർ വേറെ വേറെ ജീവിക്കുകയോ എന്നൊന്നും അറിയില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എവിടെ ഇല്ലീഗലായിട്ടൊരു ബന്ധം ഉണ്ടാവുന്നു അവിടെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു ക്രൈം നടന്നിരിക്കും. അത് ലോക സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഇല്ലീഗലായിട്ടുള്ളൊരു ബന്ധത്തിൽ നിന്ന് ചാടാനും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരാണ്ടിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്ന ഓരോ ആൾക്കാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും കണ്ടവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. ഓക്കെ, ഇത്രയൊക്കെ നമുക്ക് മതി, ഇത്രയൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗെയ്സ്, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ, നമസ്കാരം.